ഹായ്, അപ്പം ഞാനിന്നുള്ളതേ എൻ്റെ വീടിനടുത്ത് തന്നെയുള്ള ഒരു പഴയൊരു കരിങ്കല്ല് കോറിയുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. കാഞ്ഞിരപ്പുഴ ഡാമിന് വേണ്ടിയിട്ടുള്ള കല്ല് ഇവിടെ നിന്നാണ് എടുത്തിരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ കോറി തുടങ്ങിയത് കേട്ടോ. ഇത് ചെറിയൊരു തുരങ്കം പോലെ ഉണ്ടാക്കി വെച്ചാണ്. അന്ന് വിശ്രമിക്കാനും മഴ വരുന്ന സമയത്ത് കയറി ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്തിരുന്നതാണ് കേട്ടോ. ഇവിടെയൊക്കെ ഞങ്ങളൊക്കെ ചെറുപ്പത്തൊക്കെ ഞങ്ങൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിലൊക്കെ വന്നിങ്ങനെ ഇരിക്കാറുണ്ട്. അപ്പോൾ ഒരു പാറയാണ്, കരിങ്കല്ലിൻ്റെ പാറയാണ്. അത് ചെറിയ ബലം കുറഞ്ഞൊരു പാറയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഞങ്ങളിങ്ങനെ വന്ന് ഇങ്ങനെ ഇരിക്കാറൊക്കെ ഉണ്ട്. കുറേ പേർക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. മഴക്കാലത്ത് വെള്ളം വന്ന് സ്റ്റോർ ചെയ്യുന്നതാണ് ഇത്. കാരണം ഇത് ചെറിയ കുഴികളുണ്ട് ഇതിനുള്ളിൽ, കല്ല് പൊട്ടിച്ചതിന് കുഴികളുണ്ട്. അപ്പോൾ അതിൽ വന്ന് സ്റ്റോറായി നിൽക്കുന്നതാണ്. അത്യാവശ്യം വലുപ്പമുള്ള കോറിയാണ് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ വരാൻ പ്രത്യേക വൈബാണ് കേട്ടോ. നേരത്തെ കാണിച്ചല്ലോ ഒരു ഗുഹ പോലെ ഒരു കാണിച്ചത്, അത് അതിൻ്റെ മുകളിലാണ് കേട്ടോ. ആ മുകളിലാണ് ഇതൊക്കെ പൊട്ടിച്ച് ഒരുപാട് ഇറങ്ങിയാണ്. ഒരുപാട് അത്രയും വലിയ വലുപ്പമാണ്. അപ്പുറത്തും കണ്ടോ വെള്ളം നിൽക്കുന്നത് കണ്ടില്ലേ. ആ പുറകിൽ കാണുന്ന പടിഞ്ഞാറ് വശമാണ് കേട്ടോ, കോറിയുടെ പടിഞ്ഞാറ് വശമാണ്. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നിങ്ങനെ ഒന്ന് കറങ്ങുമ്പോൾ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഒരു വളരെ ഒരു രസമുള്ളൊരു സംഭവമാണ്. അത്യാവശ്യം വലിപ്പമുള്ള കോറിയാണ് കേട്ടോ. ഒരു 60-70 അടിയൊക്കെ താഴ്ചയുണ്ടാവും. അത്യാവശ്യം നീളവും ഒരുപാട് കല്ല് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ബൈ.